ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്കിവിടെ മഴയാണ് കേട്ടോ. ഞാൻ ആര്യവേപ്പിൻ്റെ ഇല ഒരു മൂന്നാല് തണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, ചൂടാക്കി നന്നായിട്ട് ചൂടാക്കി വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഗോട്ട് മിൽക്കിൻ്റെ സോപ്പിൻ്റെ ബാറാണ്, ബേസാണ് എടുത്തേക്കുന്നത്. അര കിലോയുടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാവേ.
ഏ വെള്ളവും കുറേശ്ശെ പോകുന്നുണ്ട്, ക്ലീനുമായി.
എന്നിട്ട് ഞാൻ തിള വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സോപ്പിൻ്റെ മി അത് അരിഞ്ഞെടുത്തത് അതിനകത്ത് വെച്ച് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ഒരു ആ മുക്കാൽ സ്പൂൺ അടുത്ത് നീം പൗഡറുണ്ട്, അതും കൂടെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാവേ. നന്നായിട്ട് മെ അതിനകത്ത് എല്ലാം മെൽറ്റായിട്ടുണ്ട്, മിക്സായിട്ടുണ്ടേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് തണുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്രേഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള മണം ഉള്ള ഫ്രേഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. സാവധാനം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പത വരുവേ. പതുക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പത അധികം ഉണ്ടാകുകയില്ല. ഓരോ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ മോൾഡിലോട്ടും ഒഴിച്ചു കൊടുക്കാം നമുക്ക്. മൊത്തം ആറെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അര കിലോ ബേസിൽ നിന്ന്. ഗോഡ് മിൽക്കിൻ്റെ ബേസ് നല്ല ഇതാണ്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന കേട്ടോ. അതിനകത്തേക്ക് മഞ്ഞളും നീമും കൂടെ ചേരുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തോരം ഉണ്ടെന്നറിയാമല്ലോ. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉപയോഗിക്കാം, ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ദേഹത്ത് എന്തെങ്കിലും ചൊറിച്ചിലോ അങ്ങനെ ചിരങ്ങ അങ്ങനെ ചുണങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ സോപ്പ് ഉപയോഗിച്ചാൽ പോകുമെന്നാണ് പറയുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ മേടിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ, ഉണ്ടാക്കി നോക്കിയാലേ. ഞാനിത് വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതെല്ലാം ഓരോ മോൾഡിൽ നിന്നും അടർത്തിയെടുക്കാവേ. നല്ല ഉണ്ടോ, നല്ല നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് വെച്ചൊന്ന് കൈ കഴുകി നോക്കാവേ, പതയുന്നുണ്ടോന്നൊക്കെ. ഭയങ്കര ഒരു പതയെന്നൊന്നും പറയത്തില്ല, എന്നാലും നല്ല ആവശ്യത്തിനുള്ള പതയുണ്ട് കേട്ടോ.
ഉണ്ടോ? ഇത്രയും പതയേ കിട്ടുന്നുള്ളൂ. ഭയങ്കര പതയൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിനുണ്ട് താനും. ഇത്രയും പതേ ഉള്ളാമായിരിക്കും അല്ലേ? എന്നാണേലും നല്ല സോപ്പാണല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല സോപ്പല്ലേ, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാമല്ലോ നമ്മുടെ ആവശ്യത്തിന്. Okay, thank you. Like ചെയ്യണേ, ഷെയർ ചെയ്യണേ.